ഒരു ചരിത്രപരമായിട്ടുള്ളൊരു മുഹൂർത്തം തന്നെയാണത്. ഇങ്ങനെയുള്ള ഒരു കൂടിച്ചേരൽ തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രധാനമായിട്ടൊരു 10ഓളം സെന്ററുകളിൽ സാധ്യമാണ്. തീർച്ചയായിട്ടും അന്തിക്കാട് നാടകം, സിനിമ, മാധ്യമം, സംഗീതമുണ്ട്. സംഗീതത്തിൽ വിജീഷ് കൃഷ്ണൻ മുതലുള്ള ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. കൊടുങ്ങല്ലൂർ എടുത്താൽ ഒരു ചരിത്രമുണ്ട്, വല്ലച്ചിറയ്ക്ക് ഒരു ചരിത്രമുണ്ട്. വല്ലച്ചിറയിലെ നാടക സിനിമ ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു കുന്ന ആളുകൾ വരും. വടക്കാഞ്ചേരി എൻ മേനോൻ മുതൽ ഭരതൻ മുതൽ എങ്ങനെ വന്നു ഇന്ദ്രമച്ചാടില്ലേ ഒരു ഗുരുവായൂര്, പക്ഷെ പട്ടിക്കാട് മണ്ണുത്തി കാര്യമായിട്ടുണ്ടാവില്ല. അവിടെ ഇങ്ങനെ പറയാനുള്ള ചരിത്രം കുറവാണ്. പാവറട്ടി ഗുരുവായൂർ മേഖലയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ ക്രിയേറ്റീവായിട്ട് ഒരു ലൈഫിനെ നോക്കിക്കാണുന്നത് ലാഭങ്ങൾ മാത്രം നോക്കിയിട്ടല്ല, അല്ലെ പ്രശസ്തി മാത്രം നോക്കിയിട്ടല്ല, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തില് വ്യത്യസ്തമായി സമൂഹത്തിനോട് എന്തെങ്കിലും പറയണം എന്നുള്ളത് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്നത്, സ്കൂളുകളിൽ കോളേജുകളിൽ സിലബസ് പഠിക്കുന്നതിന് അപ്പുറത്തേക്ക് ലോക നാടകവേദി അല്ലെങ്കിൽ ലോക സിനിമ എന്ന് പറയുന്ന വേറൊരു വിഭാഗം തന്നെയുണ്ട്. നമ്മൾ സിലബസിന് പുറത്താണത്, അല്ലെങ്കിൽ വീടിന്റെ സിലബസിൽ നിന്നോ അല്ലെങ്കിൽ മതപുസ്തകങ്ങളിൽ നിന്നൊക്കെ പുറത്താണത്. ചരിത്രം മാറ്റിമറിച്ച ആളുകള്, അതൊക്കെ എന്താ തരുന്നൊരു പ്രചോദനമുണ്ട്. ഞാനൊക്കെ ഒരു എന്റെ തോപ്പ് സ്കൂളിലാണ് ശരിക്കും 1 മുതൽ 4 വരെ. തോപ്പ് സ്കൂളിന്റെ സെന്റ് തോമസിന്റെ അടുത്തുള്ള സ്കൂളല്ല, അപ്പുറത്തെ സ്കൂള്, മദ്രാശി പഴമൊക്കെയുള്ള സ്കൂള്. അപ്പൊ ആ മദ്രാശി എറിയാനൊക്കെ ആയിട്ട് പോയിട്ട് തലേമ വടി ഒക്കെ 2ാം ക്ലാസ് 3ാം ക്ലാസ്സിൽ വന്ന് വീണ് പൊട്ടിയിട്ടുണ്ട്. ഒരു പക്ഷെ അവിടെ നിന്നായിരിക്കണം പെട്ടെന്നുള്ള അമ്മയെന്നുള്ള വിളി, നിലവിളി. ഒരുപക്ഷെ ആദ്യത്തെ ഡയലോഗ് അങ്ങനെയുള്ള ചില സംഭവങ്ങളിൽ നിന്നായിരിക്കണം. പിന്നെ ബൈബിളായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ റോമൻ കാത്തലിക്കിന്റെ ഈ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഫാമിലിയിൽ അങ്ങനെയാണല്ലോ. അപ്പൊ ഈ സ്റ്റേഡിയത്തിന്റെ 2 സ്റ്റേഡിയങ്ങളുടെ ഇടയിലുള്ള ഗ്യാപ്പ് ഭയങ്കരമാണ്. അപ്പൊ ഞങ്ങൾക്ക് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതെല്ലാം ചാടിക്കിടക്കണം. എനിക്ക് താഴത്തെ സ്റ്റെപ്പിൽ കൂടെ ചാടിക്കിടക്കാൻ എളുപ്പമാണ്, 2 ഗ്യാപ്പിൽ കൂടെ ചാടിക്കിടക്കാം ഗാലറി. രണ്ടാമത്തെ സ്റ്റെപ്പിൽ കയറി ചാടും, മൂന്നാമത്തെ സ്റ്റെപ്പിൽ കയറി, നാലാമത്തെ സ്റ്റെപ്പ് പേടി തുടങ്ങും. കാരണം അത് ചിലപ്പോ ഗ്യാപ്പ് കിട്ടിയില്ലേ മുട്ടിടിച്ച് വീണാ പണി കഴിയും. 6 സ്റ്റെപ്പ് ഉണ്ട് ടോപ്പിൽ. അപ്പൊ ടോപ്പിലേക്ക് കയറുക എന്നുള്ളത് വല്ലാത്തൊരു ഈ ഒരു അഡ്വഞ്ചറാണ്. കാരണം ഞങ്ങൾ ചില പേര് പിൻവാങ്ങും. പക്ഷെ ഞാനൊക്കെ ടോപ്പിൽ നിന്ന് ചാടുകയും വീഴുകയും മുട്ടിടിച്ച് വീഴുകയും ഒക്കെ സംഭവിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ അഭിനയം മനസ്സിലാക്കിയിട്ടല്ല, പക്ഷെ വളരെ ചെറുപ്പത്തില് വരുന്നൊരു എനർജിയാണ്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ അനിയത്തി അവര് ബൈബിളിന്റെ ഈ സാത്താന്റെ ക്രിസ്തുവിന് സാത്താൻ പരീക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ പതുക്കെ പതുക്കെ പറയുമ്പോ ഞാൻ അങ്ങനെയല്ല ചെറുത്താന്ന് പറഞ്ഞത് ഇങ്ങനെയൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞ് ഞാനെന്തോ അങ്ങനെ ചെയ്തു പോയി.
ക്രൈസ്റ്റ് എന്ന് പറയുമ്പോൾ വേറെ രീതിയിൽ വരുന്നത് ഇതെങ്ങനെയോ മെമ്മറിയിൽ എടുക്കുകയാണ്. 3-4 പഠിക്കുമ്പോൾ കണ്ടശാല സ്കൂളിൽ വരുമ്പോൾ സംഭവിക്കുന്നത് ക്ലാസ് റൂമിൽ കയറല് നല്ലൊരു പ്രചോദനമുള്ള വാക്കല്ല ഞാൻ പറയുന്നത്. ക്ലാസ് റൂമിൽ അധികം കയറുന്നതിന് പകരം ഫുട്ബോൾ കോർട്ടിൽ കയറും, പന്ത് കളിക്കുക, അടുത്ത വീട്ടിലെ മാങ്ങ അവര് ഓണറെ അതിലംഘിച്ചുകൊണ്ട് എങ്ങനെ എറിഞ്ഞിട്ട് തിന്നാം, ഉപ്പൊക്കെ കരുതി പോകും. അപ്പൊ അയാൾ തെറി വിളിക്കുമ്പോ അയാൾക്കെതിരെ രണ്ട് പോടാ പുല്ലേന്നൊക്കെ പറഞ്ഞ് നമ്മള് ഒരു ടീം ഇതായിട്ട് പോകുന്നു. ഇങ്ങനെ ഇരിക്കുന്ന ഒരു മൂഡ് വരുമ്പോഴാണ് ഒരു ടീം പറയുന്നത് നമുക്ക് യുവജനോത്സവത്തിനൊരു നാടകം. അപ്പൊ ഞാൻ 7-ലും 8-ലൊക്കെ പഠിക്കുകയാണ്, 7-ലാന്ന് തോന്നുന്നു, 1973-ഒക്കെയാണ്. പക്ഷിക്കൂട് എന്നാണ് നാടകത്തിന് പേര്, നല്ല ഓർമ്മയുണ്ട്. അപ്പൊ എന്റെ ഡ്യൂട്ടി എന്താ വെച്ചാല് അതില് പ്രോംപ്റ്ററാണ്, പറഞ്ഞു കൊടുക്കണം. ചേട്ടന്മാരാണ് അഭിനയിക്കുന്നത്, അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ഒരു പ്രൊഫസറുടെ ഡയലോഗ്, ഈ പറഞ്ഞു കൊടുക്കുന്ന ആളുടെ ഗുണം വെച്ചാൽ എല്ലാ ഡയലോഗും ബൈഹാർട്ട് ചെയ്യും. അങ്ങനെ പ്രൊഫസറായിട്ട് വരുന്ന ആള് തലേദിവസം ചിക്കൻ ബോക്സ് വന്നു, പുള്ളിക്ക് അഭിനയിക്കാൻ വരില്ല, നാളെ യുവജനോത്സവ പരിപാടിയാണ്, ആര് ചെയ്യുന്നുള്ളൂ, ഞാൻ ചെയ്യാം, എന്താ പ്രശ്നം, എല്ലാ ഡയലോഗും ബൈഹാർട്ടാ. അങ്ങനെയാണ് കോട്ടക്കിട്ട് പ്രൊഫസറുടെ വേഷം നമ്മൾ കയറി തുടങ്ങുന്നത്, പക്ഷിക്കൂട്. പിന്നെ നമ്മൾ നാടകം ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. നമ്മള് എന്നും ഒരു എനർജിയുടെ ലെവലാണ് എൻ്റെ ഉള്ളിൽ എപ്പോഴും കോർഡിനേറ്റ് ചെയ്യുന്നിടത്തൊക്കെ ഇങ്ങനെയായിരുന്നു. നമ്മൾ പിന്നെ ആക്ടർ എന്നുള്ളതല്ല, ആക്ടർ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ഇങ്ങനെ വരുമ്പോ പള്ളിയുടെ നാടകങ്ങൾ, പള്ളി വിഷയങ്ങൾ, ബൈബിൾ മാത്രം ചെയ്താൽ മതി, നീ വേറെന്തോ നാടകമൊക്കെ ചെയ്യണ്ടല്ലോ എന്നുള്ള വീട്ടിൽ നിന്നുള്ള ഓർഡർ വരുന്നു. ഞാനത് ലംഘിക്കുന്നു, എൻ എൻ പിള്ളയുടെ നാടകം. കാരണം 75-ന് ശേഷം നമ്മൾ SLC വെക്കേഷനോട് കൂടിയിട്ട് തന്നെ ചുറ്റുപാട് നാടകം ചെയ്യുന്നിടത്തുനിന്ന് എൻ എൻ പിള്ള, KG Sethunath, ഇങ്ങനെയുള്ള സംഗതികളാണ് നമ്മൾ കൈവയ്ക്കുന്നത്. ബൈബിൾ നാടകം മാത്രം ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ഉടനെ അവിടെ ബ്രേക്ക് ചെയ്യണം. ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ പിന്നെ പിന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ, തോറ്റ ചരിത്രമില്ലല്ലോ. അപ്പൊ മുന്നോട്ട് പോകുന്നത് എന്താണ്? ഒരുപാട് നാടകങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ജി ശങ്കരപ്പിള്ളയുടെ നാടകങ്ങൾ അന്ന് ഓടി നടന്ന് നാടകം ചെയ്യുന്നൊരു പീരീഡാണ്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ത്രില്ലിംഗ് സ്വഭാവമുണ്ട്. മാങ്ങാട്ടുകര റിക്രിയേഷൻ ക്ലബ്ബ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ടീമാണ്. ഞാൻ എൻ്റെ വീട് മാങ്ങാട്ടുകരയാണ്. ഞാനിപ്പോ 32 വർഷമായിട്ട് ചേർപ്പ് സെറ്റിൽഡാണ്. മാങ്ങാട്ടുകര റിക്രിയേഷൻ ക്ലബ്ബിൽ അഭിനയിക്കുന്ന ഒരു ഫുട്ബോൾ ടീമുണ്ട്. ഞാൻ ഫുട്ബോൾ ടീമിൽ ബാക്ക് ഉയരുള്ള കാരണം എന്നെ ബാക്കാക്കിയിട്ട് നിർത്തുക. പക്ഷെ നാടകത്തിനകത്ത് അതുപോലെ എന്തെങ്കിലും വില്ലൻ വേഷം ചെയ്യുന്നു. അപ്പൊ അവര് ഈ കലോത്സവം എന്ന വാർഷികത്തിന് നാടകം ചെയ്യുന്നു. ഇതൊക്കെ നമുക്ക് ഇൻസ്പിറേഷൻ ആണ്, ഒരു നാട് തരുന്ന ഇൻസ്പിറേഷൻസ് ആണ്. പിന്നെ ഇതൊക്കെ 75, 85, 90കൾ വരെ എന്ന് പറഞ്ഞാൽ ഗ്രാമത്തില് മിക്കവാറും എല്ലാ ഗ്രാമങ്ങളിലും 945 47 ഗ്രാമം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പഞ്ചായത്തുകളിൽ എപ്പോഴും നാടക സമിതി ഉണ്ടായിരിക്കും. ഞാൻ അന്ന് ചിന്തിക്കുക എന്താണെന്ന് വെച്ചാൽ ചെലവ് ചുരുക്കി വീട്ടുകാരെ അത്ഭുതപ്പെടുത്താനും വീട്ടുകാരുടെ ഒരു നമ്മുടെ അരുത് എന്ന് പറയുന്നതിനെ ബ്രേക്ക് ചെയ്യാനും ഏറ്റവും നല്ല മാധ്യമം ഒന്ന് നാടകമാണ്. പിന്നെ വട്ടം കൂടിയിരുന്ന് ക്ലബ്ബുകളിൽ പാട്ട് പാടില്ലാണ്, വയലാറിന്റെ പാട്ടൊക്കെ പാടുക. ഇതില്ലാത്തൊരു കേരളത്തിൽ ഗ്രാമമില്ല. കാരണം ഇത് എന്തിനാ വെച്ചാൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അച്ചടക്കം പഠിക്കുക, മറ്റത് ബൈബിള് അല്ലെങ്കിൽ മറ്റേ ഹിന്ദു വിശ്വാസങ്ങൾ ഇങ്ങനെ അതിനെ ബ്രേക്ക് ചെയ്ത് വരണമെങ്കിൽ ഈ ഒരു സംഭവമാണ് റബൽ ആയിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ നമ്മളൊരു സ്പിരിറ്റ് നമ്മുടെ അകത്ത് വരും. പിന്നെ ഇതിലേക്ക് കയറി നമ്മൾ കാല് വെക്കുന്നതോടുകൂടി ഒരു വൈദ്യുത പ്രസരണമാണ്. ഈ ഹൈറ്റും ഈ ലെവലും തമ്മിൽ വലിയ വിഷയം. നമ്മളിവിടെ കയറി കഴിഞ്ഞ് രാജാക്കന്മാരായി മാറും. കാരണം ഇപ്പൊ ഈ ഇരിക്കുന്ന ആളുകളൊക്കെ നമുക്കൊന്ന് ശരിപ്പെടുത്തി തരാൻ മുമ്പോട്ട് വരും. തെരുവ് നാടകം കളിക്കുന്നു, പിന്നെ അങ്ങനെ പോവുകയാണ്. അന്തിക്കാട് എന്ന് പറയുന്ന സമരചരിത്രമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഷൂട്ടിങ്, അത് ഡോക്യുമെന്ററിയുടെ ഒരു വലിയ പരിപാടി 86-ൽ ഞാനും പ്രകാശ് മേനോനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ വരുന്നത്. നാടകങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ക്യാമ്പസുകൾ ഷൈജൊക്കെ വരുമ്പോ ശ്രീജ ടീച്ചർ ജൂലിയസ് പീച്ചിക്കിന്റെ കൊലമരത്തിൽ നിന്നുള്ള കുറിപ്പുകൾ യൂണിവേഴ്സിറ്റിയൊക്കെ പോയി പ്രൈസ് മേടിച്ചാണ്. അതിനകത്ത് വിപ്ലവഗാനം പാടുന്നതായിരിക്കും, നിങ്ങളുടെ പുറകിലിരിക്കുന്നു ശ്രീജ ടീച്ചറാണ് പാടുന്നത്. ഷൈജു അവിടെ പഠിക്കാൻ വരുമ്പോൾ വെറുതെ പറഞ്ഞല്ല, കാരണം കേരള സെന്റ് തോമസ് അഗ്രി യൂണിവേഴ്സിറ്റിക്ക് എന്റെ സ്ഥിരം തട്ടാങ്ങളാണ്. കാരണം ഒരു സത്യം പറഞ്ഞുതരാം, 10 പൈസ ഇല്ല, പരിപ്പോടി ചായം കൊടുത്താൽ മനോഹരമായിട്ട് നാടകം ചെയ്ത് പ്രൈസ് മേടിച്ചു കൊടുക്കുന്ന ഒരു സംവിധായകൻ ആരാണ്? ചാക്കോ ഡി അന്തിക്കാട്. ആളെ വിളിക്കൂ, സഞ്ചി തൂക്കി വരും, 10 പൈസ മേടിക്കില്ല. നിഷ്കാമ കർമ്മയാണ്. കാരണം നാടകം ചെയ്ത് ഇവിടെ സോഷ്യലിസ്റ്റ് വിപ്ലവം, ഇവിടെ റഷ്യ ചൈന പോലെ ഭയങ്കര വിപ്ലവം നടക്കും. കാരണം ഗ്രാമങ്ങളിൽ 1000 പഞ്ചായത്തുകളിൽ നാടകം ഉണ്ടായി കഴിഞ്ഞാൽ വരാവുന്ന മാറ്റമാണ്. പിന്നെ നമ്മൾ എവിടെയോ കേൾക്കുന്നില്ല, KPS വിപ്ലവം ഉണ്ടാക്കി, അവരുണ്ടാക്കി ഇവരുണ്ടാക്കി. പൈസ ചോദിക്കരുത്, സാമൂഹ്യ പ്രവർത്തനല്ലേ. കാശ് ചോദിക്കാതെ നാടകം ചെയ്യാൻ കിട്ടുന്നത് അത് നല്ല എനർജറ്റിക് ആയിട്ട് അയാളെ എവിടെന്നെങ്കിലൊക്കെ സഞ്ചി തൂക്കി വന്നോളൂ. ഇങ്ങനെ ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. പിന്നെ എനിക്ക് ശേഷം വന്നവരൊക്കെ കൃത്യം ബഡ്ജറ്റ് പറഞ്ഞിട്ട് അതിന് കാലം മാറി. 2000-ന് ശേഷം കൃത്യം ബഡ്ജറ്റ് പറഞ്ഞിട്ടാണ് ഞാൻ അപ്പോഴും ചെയ്തുകൊണ്ടേയിരുന്നു. 100-200 നാടകങ്ങളൊക്കെ ചെയ്തു. അപ്പോ പിന്നെ ഡോക്യുമെന്ററിയിലേക്കാണ് ഞാൻ കൂടുതൽ. എനിക്ക് സിനിമ എന്ന് പറയുമ്പോൾ എവിടെയോ നമ്മളെ പോലെ അലഞ്ഞു നടക്കുന്ന ഒരാളും അതൊരു പ്രൊഡ്യൂസർ മുമ്പിൽ അച്ചടക്കത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക, സാറിനെ വിളിക്കുക. എനിക്ക് പണ്ടേ, കാരണം അതുകൊണ്ടാണല്ലോ നമ്മൾ ക്ലാസ് റൂമിൽ അധികം കയറാതിരുന്നത്. സെന്റ് തോമസ് കോളേജിൽ ഞാൻ 3 വർഷം പഠിക്കുമ്പോൾ യൂണിയന്റെ ഓഫീസിൽ വന്നിരിക്കും. അവർ ഭക്ഷണം തരും, കഴിക്കും. കലോത്സവം നാടകം ചെയ്യും, നോണ യൂണിവേഴ്സിറ്റി പോകുന്നു, ഫാൻസി ഡ്രസ്. അന്നും തെരുവിലെ തെണ്ടി, ഈ എച്ചിൽ തിന്നുന്ന തെണ്ടിയുടെ സംഗതിയാണ് ഞാൻ ഫാൻസി ഡ്രസ് മേടിച്ച് യൂണിവേഴ്സിറ്റി പ്രൈസ് മേടിക്കുന്നത്. 38 ഒറിജിനൽ വേണമെന്ന് എനിക്ക് വാശിയുണ്ട്. 87, 80 ഡിഗ്രിക്ക് പഠിക്കണം, 38 ഒറിജിനൽ വേണം. അപ്പൊ യൂണിയന്റെ ആൾക്കാർ പൊക്കാൻ നോക്കും. ഡീസോൺ നടക്കുന്നു സെന്റ് തോമസ് കോളേജ്, അവിടെ പൊക്കി അതിലെ എച്ചിലൊക്കെ കൊണ്ടുവച്ചിട്ട് അത് കഴിഞ്ഞ് അവിടെ കൊണ്ടുവയ്ക്കുന്നത്. കോഴിക്കോട് നിന്ന് രാത്രിക്ക് രാത്രി പോലീസിന് കണ്ണുവേണ്ടി ചെന്ന് 38 ഒറിജിനൽ പൊക്കുന്നു. എന്നിട്ട് ഈ തെണ്ടിയായിട്ട് ആക്ട് ചെയ്യുന്നു. നമ്മളത് രാത്രിക്ക് തന്നെ സ്കൂട്ടർമേൽ സംഘടിപ്പിച്ചത് കൊണ്ടുപോയി അവിടെ വയ്ക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സ്പിരിറ്റ് നമുക്കുണ്ടാവുന്ന കാരണം അധികം നമുക്ക് പ്രൊഡ്യൂസർമാരുടെ മുമ്പിൽ അധികം ഇരിക്കാനുള്ളൊരു മടി, അങ്ങനെയൊക്കെയാണത്. പക്ഷെ ഡോക്യുമെന്ററി എൻ്റെ ഒരു പ്രധാന മേഖലയാണ്. അത് ബയോഗ്രഫിക്കൽ ഡോക്യുമെന്ററി എന്നുള്ള രീതി. ഇവിടെ നമുക്ക് എനിക്ക് അഭിമാനിക്കാവുന്ന അന്തിക്കാട് ചെത്തുതൊഴിലാളി സമരം ഡോക്യുമെന്ററി ചെയ്തില്ലെങ്കിലും സഖാവ് നാരായണേട്ടന്റെ ഡോക്യുമെന്ററി, ഇവിടെ VA നാരായണേട്ടന്റെ ഡോക്യുമെന്ററി ഞാനാണ് മർദ്ദകരെ നിങ്ങൾ ജയിക്കില്ല, 2017 ചെയ്തു, 1 മണിക്കൂർ ശിവത്സനൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോ അതുപോലെ തന്നെ professor Aravindakshan, PM Antony, Narayan Thirumur. Biographical documentary എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര പാഷനായിരുന്നു. കാരണം അടയാളപ്പെടുത്തി പോകണം, ജീവിച്ചിരിക്കുമ്പോഴേ അവരെ അടയാളപ്പെടുത്തി പോകണം. പക്ഷെ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, ഏറ്റവും നല്ല സിനിമ ചെയ്യുന്നവർ പ്രിയനന്ദനും ഷൈജും നാടകമൊക്കെ ചെയ്യുന്ന ഒരു വലിയൊരു വലയുണ്ട്. അപ്പോൾ ഒരിക്കലും ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് യാഥാസ്ഥികമായ കുടുംബ ബന്ധങ്ങളെ അപ്പുറത്തേക്ക് നിങ്ങളുടെ അകത്തുള്ള ക്രിയേറ്റിവിറ്റി ബ്രേക്ക് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, അതാണ് നാളെ അടയാളപ്പെടുത്തുക, ചരിത്രമായിട്ട് രേഖപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഇങ്ങനെ ഓരോ തലത്തിൽ ബ്രേക്ക് ചെയ്ത് ഒഴുക്കിനെതിരെ നീന്തി മുന്നോട്ട് പോയവരാണ്. സിനിമ ചെയ്ത് കടം വന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കടം വരിക എന്നുള്ള അല്ലാത്ത ഈ പുതിയ തലമുറയിൽ നിന്ന് കടം വരാത്ത രീതിയിൽ നല്ല സിനിമകളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇതൊരു ചരിത്ര രേഖയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പുതിയ തലമുറ നമുക്കിഷ്ടമുള്ള മീഡിയ ഏതാണ്? പെയിന്റിംഗ് ആണ് പെയിന്റിങ്, പാട്ടാണെങ്കിൽ പാട്ട്, നാടകമാണെങ്കിൽ നാടകം. നാടകം എന്ന് പറയുന്നത് 650 കോടി മനുഷ്യനും പ്രശ്നബാധിതമായി ജീവിക്കുന്നിടത്തോളം അതിജീവനത്തിന്റെ കലയാണ്, സമരത്തിന്റെ കലയാണ്. അതിനെ തടഞ്ഞു നിർത്താൻ ആർക്കും കഴിയില്ല. അതായത് പട്ടിക്കാട് മണ്ണുത്തി നാടകമില്ലെങ്കിലും വടക്കാഞ്ചേരിയും തൃശ്ശൂരും അന്തിക്കാടും ഒക്കെ നാടകമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പൊ വെയ് രാജ വെയ് പോലെയുള്ള ഒരു 5-6 ലക്ഷം ചെലവാക്കിക്കൊണ്ട് മനോഹരമായൊരു നാടകമുണ്ട്. അത് സംഭവിക്കും എന്നുള്ളതാണ്. ആ സംഭവിക്കുന്നതിലേക്ക് ഇത്തരം ചർച്ചകൾ, സെമിനാറുകൾ ഗുണം ചെയ്യട്ടെ എന്നുള്ളതാണ്. എന്റേതായിട്ടുള്ള പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പി ജാനകിയെ കുറിച്ചുള്ള ജീവചരിത്ര രചന വലിയ പുസ്തകമാണ്. പി ജാനകി 420 പേജുള്ള പുസ്തകങ്ങൾ. അപ്പോൾ നാടക സംബന്ധമായ 7ഓളം പുസ്തകങ്ങളുണ്ട്, കവിതകളുണ്ട്, ഡോക്യുമെന്ററി ഉണ്ട്, ഷോർട്ട് ഫിലിം ഉണ്ട്. എൻ്റെ മകനിരിക്കുന്നുണ്ട്, അവൻ കമ്പോസറാണ്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി അങ്ങനെ തന്നെയാണ്. വൈഫിന്റെ ഒക്കെ പൂർണ്ണമായ സപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ഈ പറഞ്ഞ 90 മുതൽ 35 കൊല്ലം ഒരുമിച്ചാണ്, ഇവരൊക്കെ ഒരുമിച്ചാണ്. ഷൈജു എൻ്റെ ഒരു പ്ലേ ചെയ്തിട്ടുണ്ട് ഇവിടെ, ലാവട്ടത്തിന്റെ പേരിൽ ചെയ്തിട്ടുണ്ട്. സംഗീത അക്കാദമിയുടെ രചന എനിക്ക് അവാർഡ് തരുന്നൊരു നാടകമാണ് അജന്ത. 2003 ഷൈജു അന്തിക്കാടുണ്ടായിരുന്നു. ഈ റിനി, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എല്ലാവരും അതിനകത്തുണ്ട്, JP അടക്കം വലിയൊരു ടീമായിരുന്നു നിഷ ക്ലബ്ബും ലാവട്ടം ചേർന്ന്. അപ്പോ അക്കാദമിയിൽ അതിന്റെ നല്ല അവതരണമാണ് നടന്നത്. പക്ഷെ അത് അവതരണത്തിന്റെ പ്രൈസിന് പകരം രചനയ്ക്കാണ് നമുക്ക് അവാർഡ് തന്നത്. അപ്പോ ഷൈജിനൊക്കെ ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. അത്രയും നമ്മൾ ചേർപ്പിൽ വാടകയ്ക്ക് വീട്ടിലൊക്കെ താമസിക്കുമ്പോൾ ഒരു വണ്ടി എടുത്ത് വന്നിട്ട് നാളെ കൊടുക്കണം. അപ്പൊ അന്ന് DTP കൊടുക്കേണ്ട കാര്യമില്ല. ഈ വെട്ടും കുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ വളച്ച് ഇങ്ങനെ ആരോട്ടൊക്കെ എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റാണ് ഷൈജു. നമുക്കത് കൊടുക്കാതെ കൊടുക്കാം. അങ്ങനെ 10-30 പേജ് ഇന്നാണ് DTP demand ചെയ്തവര് 3 കോപ്പി. അപ്പൊ അന്ന് DTP ഇല്ല. ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നേരെ കൊണ്ടുകൊടുക്കും, സെലക്ട് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു. അപ്പൊ അതിനുശേഷം പിന്നീട് രചനയ്ക്ക് അവാർഡ് വരുന്നു. അപ്പൊ അങ്ങനെ ഒരു വലിയ ചരിത്രമാണ്.
ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നഷ്ടബോധമില്ല എനിക്ക്. നമ്മൾ ഇഷ്ടപ്പെട്ട മേഖലകളാണല്ലോ ഇതിനൊക്കെ. അപ്പൊ അത് സെലിബ്രിറ്റി ആയോ കോടികൾ ഉണ്ടാക്കിയോ എന്നുള്ളതല്ല. ലോക നാടക ചരിത്രം ഇന്നും 5 ലക്ഷം 10 ലക്ഷം ഇറക്കിയവൻ ദരിദ്രവാസി തന്നെയാണ്. അതുകൂടി പറഞ്ഞു നിർത്താം. എന്താണ് കാരണം? നിങ്ങൾ 10 ലക്ഷം ഇറക്കി ഒരു നാടകം ചെയ്താൽ നിങ്ങൾക്ക് 10 കോടി രൂപ റിട്ടേൺ കിട്ടില്ല. പക്ഷെ 1 കോടി രൂപ ഇറക്കി സിനിമ ചെയ്താൽ ഒരു പക്ഷെ 10 കോടി തിരിച്ചു കിട്ടി. 10 കോടി സിനിമ 100 കോടി തിരിച്ചു കിട്ടി. അപ്പൊ നാടകക്കാരൻ 1 രൂപ കൊടുത്ത് നാടകം ചെയ്താലും 10,000 കൊടുത്താലും 10 ലക്ഷം കൊടുത്താലും 10 കളി കളിച്ചാൽ 50 കളി കളിച്ചാലും ഈ റിട്ടേൺ പ്രതീക്ഷിക്കരുത്. പക്ഷേ it is a passion, live. നമ്മൾ ജൈവപരമായിട്ടുള്ള ഈ കോണ്ടാക്ട് പറ്റുന്ന ഒരേ ഒരു മാധ്യമമാണ്. സെൻസർ ബോർഡിന് കട്ട് എന്ന് പറയാൻ പറ്റാത്ത ഒരേ ഒരു മാധ്യമമാണ്. ബാക്കിയെല്ലാം സെൻസർ ബോർഡിന് പിടിയിലേക്ക് പോകുമ്പോഴും നാടക സ്ക്രിപ്റ്റ് കൊടുത്താൽ പോലും കളക്ടർ നോക്കും. പക്ഷെ സ്പോട്ടിൽ മനോധർമ്മം ചെയ്ത് നമ്മൾ ചിലപ്പോൾ ഇന്നത്തെ റിയാലിറ്റി, സത്യ പൊളിറ്റിക്സ് പറയാൻ പറ്റുന്ന ഒരേ ഒരു ലോകത്തിലെ മാധ്യമമാണ്. സാമൂഹ്യ വിമർശനമുള്ള മാധ്യമമാണ് നാടകം, മോണാക്ട്, സ്കിറ്റ്, മൈം അങ്ങനെയുള്ള. അപ്പൊ ആ മേഖലയെ ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. ആ ഊർജം എല്ലാവർക്കും കൈമാറിക്കൊണ്ട് ഇദ്ദേഹം രാജീവ് മാഷ് ഇടയ്ക്കൊന്ന് കാലത്ത് തട്ടി അതും ഞാൻ ഓർമ്മിക്കുന്നു.
നമ്മൾക്ക് കുറച്ച് പേര്.